നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Kottarakkara ആസ്ഥാനമായ ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റി വണ്ടൂർ ചാത്തങ്ങോട്ടുപുറത്ത് അനാഥരുടെയും അശരണരുടെയും പുനരധിവാസത്തിനായി സ്ഥാപിക്കുന്ന ആശ്രയ സഹായി ഭവനത്തിന്റെ നിർമ്മാണോദ്ഘാടനം എ.പി. അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. ആശ്രയയ്ക്ക് സ്വന്തമായുള്ള 55 സെന്റ് സ്ഥലത്ത് മൂന്ന് നിലകളിലായാണ് കെട്ടിടമുയരുന്നത്.
50 സെന്റ് സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു കെട്ടിടം പണിയുന്നു. ഇത് 50 സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഏറ്റവും കണ്ണായ സ്ഥലത്താണ്. നമുക്ക് പഴയ കാലത്തെ പോലെ മുമ്പാലത്തെ ഒരു ഉൾപ്രദേശമാണ്. പക്ഷേ ഇത് ഉൾപ്രദേശമല്ല, എല്ലാ സൗകര്യങ്ങളുമുള്ള പ്രദേശമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മഞ്ചേരിയോടാണെങ്കിലും വണ്ടൂരിനോടാണെങ്കിലും പാണ്ടിക്കാടാണെങ്കിലും ഒക്കെ തൊട്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് തന്നെയാണ് ഇതിൻ്റെ ആശ്രയയുടെ ഒരു കേന്ദ്രം വരുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. മറിച്ച് ഒരുപാട് ആളുകൾക്ക് ആശ്രയമാകാൻ പോകുന്ന ഒരു തണലാണ്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. അനാഥരില്ലാത്ത ഭാരതം, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും പാർപ്പിടം എന്ന ലക്ഷ്യത്തിനായാണ് എല്ലാ ജില്ലയിലും ഇത്തരം ആസ്ഥാനങ്ങൾ നിർമ്മിക്കുവാൻ ബഹുജന പങ്കാളിത്തത്തോടെ ശ്രമം നടത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം K K Chandradevi, E Muhammad Kunhi, P K Narayanan, doctor Victor, E Krishnakumar, M Muhammad Koya, P K Jinesh, Jose Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.